ഇസ്രായേൽ കുടുംബത്തിലെ അവസാനത്തെ നബി? എ യൂസഫ് നബി അലൈഹിസ്സലാം, ബി ലൂത്ത് നബി അലൈഹിസ്സലാം, സി ഷുഐബ് നബി അലൈഹിസ്സലാം, ഡി ഈസ നബി അലൈഹിസ്സലാം. ഉത്തരം ഡി ഈസ നബി അലൈഹിസ്സലാം. ഇസ്ലാമിൽ വധിക്കപ്പെട്ട ആദ്യ ഖലീഫ? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉമർ റളിയല്ലാഹു അൻഹു. ഖുർആനിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്ത്? എ സൂറത്ത് ഫാത്തിഹ, ബി സൂറത്ത് യാസീൻ, സി സൂറത്ത് ബഖറ, ഡി സൂറത്ത് ഇഖ്ലാസ്. ഉത്തരം എ സൂറത്ത് ഫാത്തിഹ. ഖുർആനിൽ ഫിർഔനിൻ്റെ നാമം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? എ എഴുപത്, ബി എഴുപത്തിരണ്ട്, സി എഴുപത്തിനാല്, ഡി എഴുപത്തി ആറ്. ഉത്തരം സി എഴുപത്തിനാല്. ഖുർആനിൽ ഏറ്റവും കുറവ് വന്നിട്ടുള്ള ഹർക്കത്ത്? എ ഫതഹ്, ബി കസർ, സി ലം, ഡി സുക്കൂൻ. ഉത്തരം സി ലം. താഴെ പറയുന്നവയിൽ തയമ്മുമിൻ്റെ ഫർള് അല്ലാത്തത്? എ നീയത്ത്, ബി മുഖം തടവൽ, സി കൈകൾ തടവൽ, ഡി കാൽ തടവൽ. ഉത്തരം ഡി കാൽ തടവൽ. പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സേവകനായി ജീവിച്ച സ്വഹാബി? എ ജാബിർ റളിയല്ലാഹു അൻഹു, ബി അനസ് റളിയല്ലാഹു അൻഹു, സി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി അനസ് റളിയല്ലാഹു അൻഹു.